ആര്യൻ ബിഗ് ബോസിലേക്ക് വരുന്നൊരു പ്രൊമോ വന്നിട്ടുണ്ട്. മുഖത്ത് പിമ്പിളൊക്കെ വന്നല്ലോ എന്ന് anumol ചോദിക്കുന്നുണ്ട്. ആടാ, നീ എന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തല്ലേ, പിമ്പിളൊക്കെ വന്നു. ആ പിന്നെ ആദ്യമായിട്ട് എനിക്ക് ക്രഷ് തോന്നിയ ആളല്ലേ എന്ന് anumol പറയുന്നു. ടോം ആൻഡ് ജെറി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സി, ബിഗ് ബോസിനകത്ത് ഈ അനുമോളെ ആര്യനെയും വെച്ച് എന്തെല്ലാം കഥകൾ എത്രയോ കണ്ടസ്റ്റൻസ് ബിഗ് ബോസിനകത്ത് പറഞ്ഞുണ്ടാക്കി, പുറത്ത് പറഞ്ഞുണ്ടാക്കി, എന്തെല്ലാം കഥകൾ ഓരോരുത്തർ പറഞ്ഞു. സി, ഇതിനകത്ത് ഞാൻ ഈ ഒരു ഷോ കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാവരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്. anumol ചെയ്തതിനകത്ത് തെറ്റുകളുണ്ട്, നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു. അനുമോളുടെ പുറത്തെ ലൈഫിനെ കുറിച്ചൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ലല്ലോ. ആര്യനെ പോലെ അനുമോളെക്കാൾ ഏജ് വളരെ കുറവായിട്ടുള്ള ഒരു പയ്യനെ വെച്ച് വരെ എന്തെല്ലാം ആളുകൾ പറഞ്ഞുണ്ടാക്കി. അനുമോൾക്ക് ക്രഷാണ് ഇന്നലെയും പറഞ്ഞില്ലേ, തങ്കച്ചനെ വെച്ച് വരെ പറഞ്ഞു. എന്നിട്ടും അനുമോളുടെ ലൈഫ്, അനുമോൾക്ക് കിട്ടുന്ന സൈബർ അറ്റാക്ക്, ഇതിനെക്കുറിച്ചൊന്നും ആരും എവിടെയും പറഞ്ഞ് കാണുന്നേ ഇല്ല. അതെന്തേലും ആവട്ടെ. ഇതിനകത്ത് ഞാൻ അനുമോളുടെ കാര്യത്തിൽ കണ്ട ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പാനി വന്നു, അനുമോളുമായിട്ട് വലിയ ഫൈറ്റ് ഉണ്ടാക്കിയിട്ട് പോയ ഒരാളാണ്. anumol വളരെ മാന്യമായിട്ടാണ് പോയി സ്വീകരിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അതുപോലെ ഇപ്പോൾ ആര്യൻ വന്നു. ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അനുമോളെടുത്ത് യാത്ര പോലും പറയാതെയാണ് പോയത്. എന്നിട്ടും ആര്യൻ വന്നപ്പോൾ anumol പോയി സംസാരിച്ചു. ആ ശത്രുതയോ ദേഷ്യമോ ഒന്നും കാണിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, ശൈത്യ വന്നല്ലോ. ശൈത്യ വന്നപ്പോൾ ശൈത്യക്ക് കട്ടൻ ചായ ഇട്ടുകൊണ്ട് കൊടുത്തു, തേയില ഇട്ടുകൊണ്ട് കൊടുത്തു. പക്ഷെ ശൈത്യ കുടിച്ചില്ല. അപ്പൊ ശൈത്യയുടെ പെരുമാറ്റത്തിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായതിനു ശേഷമാണ് അനുമോളും ഒരു ഡിസ്റ്റൻസ് ഇട്ട് തുടങ്ങിയത്. അപ്പൊ ഇതിനകത്ത് വന്ന ഓരോ കണ്ടസ്റ്റൻസും അത് നേരത്തെ അടിയും വഴക്കും ഒക്കെ ഉണ്ടായിരിക്കാം, ദേഷ്യം വരുമ്പോൾ പലതും വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിരിക്കാം. പക്ഷെ അതൊക്കെ മറന്നിട്ട് anumol അവരുടെ അടുത്തൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, അന്ന് ഈ അപ്പാനിയായിട്ട് വഴക്ക് നടന്ന സമയത്ത് നിങ്ങൾ കാരണമാണ് ഇവിടെ നിന്ന് അവള് പോയത്, അതായത് ബിൻസി പോയതെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അത്രയേ അതിനകത്ത് പറഞ്ഞുള്ളൂ. പക്ഷെ എന്നിട്ടും ആ ആ ഒരു കാരണത്താൽ പോയി അപ്പാനിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിനകത്ത് anumol ആകെ ക്ഷമ പറഞ്ഞൊരു സന്ദർഭം എനിക്ക് തോന്നുന്നത് അതാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും anumol മാപ്പ് പറയാറില്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും, ശരിയോ തെറ്റോ എന്ന് നമുക്കറിയില്ല. പിന്നെ എനിക്ക് തോന്നി ഈ അടുത്തിടെ ആത്മാർത്ഥമായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ അക്ബറിൻ്റെ അടുത്ത് ക്ഷമ പറഞ്ഞതിൽ. അതായത് അക്ബർ ഇങ്ങനെ പുറകിൽ നിന്നു ആര്യം പിടിച്ച് തള്ളിയപ്പോൾ ഈ ബസ്സിലൊക്കെ വന്ന് നിൽക്കും പോലെ നിൽക്കല്ലെന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു, നമ്മളത് സംസാരിച്ചതുമാണ്. പക്ഷെ അത് എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞ് അക്ബറുമായിട്ട് സംസാരിച്ച് ക്ഷമ പറയുന്ന ഒരു സാഹചര്യം അവിടെയും കണ്ടിട്ടുണ്ട്. മനുഷ്യന്മാരാണ്, ദേഷ്യം വരുമ്പോൾ എന്തെല്ലാം വിളിച്ചു പറയും. ഇന്നിപ്പോൾ ബിൻസി വഴക്കിട്ടപ്പോൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. മറ്റേ മസ്താനിയുടെ പുറത്തെ ജീ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചോ? ഇല്ലല്ലോ, വായി തോന്നിയതൊക്കെ പറയും. മസ്താനിയും അതുപോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്മാർ ദേഷ്യം തോന്നുമ്പോൾ അങ്ങനെ പലതും പെട്ടെന്ന് വിളിച്ചു പറയാം. പക്ഷെ അത് anumol മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, അവിടെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ളവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഗ്രഡ്ജുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് അനുമോളെ ബുള്ളി ചെയ്തിട്ടുണ്ട് ബിഗ് ബോസിനകത്ത്.
ലൈവ് കണ്ട പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും, എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അനുമോൾക്ക് സപ്പോർട്ട് കൂടിയത്. അപ്പോൾ ഇതൊക്കെ അവര് അവരിപ്പോഴും എന്നിട്ടും മനസ്സിലാ ദേഷ്യം വെച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ anumol എല്ലാവരുടെ അടുത്തും ഇപ്പോഴും വളരെ മാന്യമായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ് വ്യത്യാസം. ഇപ്പോഴും അനുമോളെ കുറിച്ച് എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കമ്പി മോൾ അനുമോളെ കുറിച്ച് കമന്റുകളിലാണ് നിങ്ങളൊക്കെ കണ്ടു കാണും, എന്തൊക്കെ വൃത്തികേടാണ്. കുനുമോള്, മറ്റേ മോള്, മറച്ച മോള്, തങ്കച്ചന്റെ പേര് പറഞ്ഞുകൊണ്ട് തേപ്പുകാരി, മറ്റേത് മറിച്ചത്, സത്യം പറഞ്ഞാൽ അറപ്പ് തോന്നിപ്പോകുന്ന തരത്തിൽ കമന്റ് എഴുതുന്ന മഹാന്മാര് ഉണ്ട്, മറ്റു പലരുടെയും ഫാൻസ് എന്നും പറഞ്ഞു വന്നിട്ട്. സോ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തോ പലപ്പോഴും എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്ത് കൂട്ടുമ്പോൾ അനുമോളുടെ ഭാഗത്തും തെറ്റുകളുണ്ടെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആളായതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ വിമർശിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ എങ്കിലും ബാക്കി പറയുന്ന കൂട്ടരെല്ലാവരും നല്ലവരൊന്നുമല്ല, എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. ഇത് ഒരാളെ മാത്രം കോർണർ ചെയ്ത് ഇങ്ങനെ കൊല്ലേണ്ട കാര്യമൊന്നുമില്ല. അതും പ്രത്യേകിച്ച് ഈ ഫിനാലെ ആയപ്പോഴേക്കും എങ്ങനെയെങ്കിലും അനുമോളെ തേജോവധം ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.